Hi guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും wedding anniversary ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്തപ്പം എടുത്തിട്ടുള്ള ഏഹ്, കുറച്ച് വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊന്ന് അതാണ് ഇന്നത്തെ video.
Wedding anniversary.
അത് ആദ്യം വായിൽ വെച്ചു.
ഇവിടെ നെറ്റിക്ക് അമ്മ
അടുത്തേക്ക് അടുത്തേക്ക്. Happy wedding anniversary, happy wedding. എന്താ കുടിക്കണ? കഞ്ഞിയോ?
ഐസ്ക്രീം
എന്നാ വാങ്ങി കഴിക്ക്, വാങ്ങി കഴിക്ക്.
ക്യാമറ കണ്ട്, ക്യാമറ കണ്ട്.
എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
അല്ല, നിങ്ങൾ കഴിക്കണ്ടേ?
സുനിയുടെ വായിൽ വെച്ചത്.
ആ, ഇത് സുനി വെച്ച് കൊടുക്ക്.
ഫോട്ടോ കൊടുത്തോ, ഫോട്ടോ.
വീഡിയോ എടുക്കാം, കൊടുത്തിട്ട് ഗിഫ്റ്റ് കൊടുക്കാം.
ആ, ഇനി
ഞാൻ
അന്ന് നിങ്ങൾ മക്കൾ കൊടുക്ക്.
ഇനി അക്കു ചിക്കുമൊക്കെ എവിടെ?
ഒരു മണിക്ക് കൊടുക്കേ.
അക്കു മണിക്കട.
ഇതാ മണിതാ.
മണിയന്റെ
പാപ്പൻ ഇറങ്ങിപ്പോയി.
ഇത് പെട്ടെന്നുണ്ടായ തീരുമാനമായതുകൊണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും പ്രത്യേകിച്ച് വാങ്ങിയിട്ടില്ല, അല്ലേ?
നമ്മളതിന് പോകുന്ന വഴിക്കല്ലേ?
ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ലാന്ന്.
ഞങ്ങള് ഗുരുവായൂർ പോണ വഴിയല്ലേ?
എന്താ ശ്രുതി മോളെ, അത് ഞങ്ങൾ പിന്നെ ആഘോഷിക്കും. ഓക്കെ.
എല്ലാവർക്കും കൊടുക്ക് ഞാൻ.
അല്ല, സുനിപ്പാപ്പന് തലയൊരു നല്ല ഫോട്ടോ എടുത്താൻ രണ്ടാളും.
ആ, ഞാൻ ഇപ്പം ഇതായില്ലേ?
അത് നല്ല രസമുണ്ട്. ആ ഗിഫ്റ്റ്.
മണിയേ.
മണിയണ്ട വാ.
മുറിച്ചു കൊടുക്ക എല്ലാവർക്കും.
അതല്ല, ഗിഫ്റ്റ് കൊടുക്കട്ടെ.
ഏ?
ഗിഫ്റ്റ് കൊടുക്കാണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്. അടിപൊളി. ഈ ചെക്കനെ കൊടുക്കാൻ പോണേ. ഗിഫ്റ്റ് കൊടുക്കടാ.
അതിന്റെ കല കലേ.
കല അങ്ങോട്ട് വേമ്പ.
ഇതെന്താ ഒന്നൊക്കെ?
ഇവിടെ
ഓള് പാത്രം എടുക്കാൻ പോയതാ, മുറിച്ചു കൊടുക്ക.
Happy birthday to you. ആ, കെട്ടിപ്പിടിച്ചു കൊടുക്ക്, തന്നവർക്ക് കൊടുക്ക്.
അതാ അക്കു, അക്കു, അച്ചു.
ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് സന്തോഷം, ഇതൊക്കെ തന്നെയാണ് സന്തോഷം.
അത് അക്കു.
അക്കു.
മണി, അച്ഛനും കൊടുക്കടാ.
ആ തരണ്ടാ മക്കളെ, അതാണ്ട് കാലിൽ സപ്പോർട്ട് ചെയ്യാം.
അല്ലേ?
നിനക്കുവാ അച്ഛനോടുത്താ
എന്തോ കാടും കപ്പൊക്കെയാണ്.
അച്ഛനും കൊടുത്താ.
ഉമ്മടുത്താ.
പൊട്ടിച്ച് നോക്കിയാ അറിയാം.
പൊട്ടുന്ന സാധന.
ജീവിതത്തിലെ ധന്യധന്യ മുഹൂർത്തങ്ങളാണെന്നൊക്കെ അല്ലേ മോളെ?
ഇതെന്ത് കാടിന്റെ പോവാ? ഫോട്ടോ. ആ, ഇവരുടെ തന്നെ ഫോട്ടോ.
നോട്ടെ നോട്ടെ നോട്ടെ.
ആ, അതടിപൊളി.
റോസാ പൂർത്തിയുണ്ടോ?
അടിപൊളി.